ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നിപ്പോൾ എൻ്റെ വിഷയം നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ച് തന്നെയാണ്. പലരും അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന ചില പലരും എന്ന് പറയും കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ ഒരുപാട് മോശങ്ങളും അതും ഇതുമൊക്കെ പറയുകയും ഒരു ക്വാളിറ്റി ഇല്ലാത്തവരാണ്, മറ്റവനാണ്, മറിച്ചവനാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ കേട്ട് തഴമ്പിച്ച കുറേ വാക്കുകളൊക്കെ പുള്ളിക്കാരനെ ചാർത്തുകയും പലര പലവിധ പേരുകളൊക്കെ ഇട്ട് വിളിക്കുകയൊക്കെ ചെയ്ത അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്, നമ്മൾ സ്നേഹിച്ച ഒരു മനുഷ്യൻ, നമ്മളെ ഈ ഡോക്ടർ ഫാമിലി എന്ന് പറഞ്ഞ് സ്നേഹിച്ചിരിക്കുന്ന മനുഷ്യർ ശരിക്കും ഒരു അറിഞ്ഞു തന്നെയാണ്, അദ്ദേഹത്തെ അറിഞ്ഞു തന്നെയാണ് സ്നേഹിച്ചിരിക്കുന്നത്. അതിനുള്ള ഉത്തമ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നിയത്. കാരണം ഈ ഡോക്ടർ ഒരുപാട് ഒരുപാടെന്ന് പറയുമ്പോൾ ഭയങ്കര സൈബർ ബുള്ളിങ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇരിട്ടിയിലൊരു പ്രോഗ്രാമിന് പോകുന്നത്. ആ ഇരിട്ടിയിലെ പ്രോഗ്രാം ചെയ്യുന്നത് എന്ന് പറയുന്നത് നമ്മുടെ ലേഖ അംബുജാക്ഷൻ എന്ന് പറയുന്ന അവരും അവരുടെ ഭർത്താവും കൂടിയൊക്കെ ആയിരുന്നു. അപ്പൊ അവര് അങ്ങനെ ഡോക്ടറെ വിളിക്കുക, ഡോക്ടറെ എന്ന് വെച്ചാൽ ഡോക്ടറെ വളരെ, കാരണം പുള്ളിക്കാരിയുടെ അന്നത്തെ ആ വീഡിയോ ഒക്കെ കാണുമ്പോൾ എനിക്ക് ഞാൻ ഇന്നും അത് കാര്യം ഓർക്കുന്നു. എൻ്റെ സ്വന്തം സഹോദരനാണ്, എൻ്റെ എനിക്ക് എനിക്കെന്തെന്നറിയില്ല, ഞാൻ പുള്ളിക്കാരൻ ഇറങ്ങി അവിടെ നിന്ന് ആ റൂമിലൊക്കെ ഇട്ട് അടച്ചപ്പോൾ പുള്ളിക്കാരി ഭയങ്കര മന വിഷമങ്ങൾ അനുഭവിച്ച കാര്യങ്ങളൊക്കെ അന്ന് പുള്ളിക്കാരി പറയുകയുണ്ടായി. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ അന്ന് അന്നത്തെ അതൊക്കെ നമ്മൾ എല്ലാവരും, എനിക്ക് തോന്നുന്നു ഡോക്ടറെ സ്നേഹിച്ചിരുന്ന എല്ലാവരും ആ വീഡിയോകളൊക്കെ കണ്ടതുമാണ്. അപ്പോൾ അദ്ദേഹം ഇരിട്ടിയിലേക്ക് പോകുമ്പോഴും അവിടെ ഒരു പരസ്യമൊക്കെ അവർ തന്നെ ചെയ്യിച്ചു. കാരണം നമ്മൾ ആഗ്രഹിച്ചിരുന്നു ഡോക്ടറെ ഒരു പരസ്യമെങ്കിലും ഒരു എന്തെങ്കിലും ഒന്നെങ്കിലുമൊക്കെ ഒരു ആടൊക്കെ വന്നെങ്കിലും. അങ്ങനെ അവർ ഒരു പരസ്യമൊക്കെ ഇരിട്ടി എന്ന് പറഞ്ഞുകൊണ്ടൊരു പരസ്യമൊക്കെ, ഒരു ഗോൾഡിന്റെ ഒരു ജുവലറിയുടെ പരസ്യമൊക്കെ അന്ന് ഡോക്ടർ ചെയ്യിച്ച് ഡോക്ടറെ കൊണ്ട് ചെയ്യിക്കുകയും അതിനുള്ള നല്ല അഭിപ്രായങ്ങളൊക്കെ അവർ പറയുകയും ചെയ്തു. പുള്ളിക്കാരിയുടെ ഭർത്താവ് ഒരു ക്യാമറമാനൊക്കെ ആണല്ലോ. അപ്പോൾ അന്ന് ആ സഹോദരി പറയുകയുണ്ടായി, എനിക്ക് ഈ ഡോക്ടറെ വെച്ച് ഒരു പടമൊക്കെ ഒരു സിനിമ വരെ എനിക്ക് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്നൊക്കെ. പക്ഷെ അങ്ങനെ ഈ നിൽക്കുന്ന സമയത്തും ഒരാൾ അങ്ങനെ പറയണം. കാരണം ഒരു എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ സൈബർ ബുള്ളിങ് നേരിട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഇരിട്ടിയിലേക്ക് പോകുന്നത് തന്നെ. കാരണം അന്ന് ആ കണ്ട ഡോക്ടറൊക്കെ ആ ഡോക്ടറുടെ ആ സന്തോഷവും ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് വളരെ അന്ന് നമുക്ക് എല്ലാവർക്കും സന്തോഷവും തന്ന കാര്യങ്ങളാണ് ആ പരസ്യമൊക്കെ കണ്ടപ്പോൾ. പരസ്യമൊക്കെ ഒരുപാട് ആൾക്കാർ കാണുകയൊക്കെ ചെയ്തു. എന്നിരുന്നാൽ തന്നെ ഇന്ന് എനിക്കിത് പറയാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സഹോദരി ഇന്നൊരു ഈ നമ്മുടെ ഈ കേരളത്തിലെന്ന് പറയുന്നത് ഇപ്പൊ ലോകത്തിലെമ്പാടും പടർന്നു പിടിച്ചിരിക്കുന്ന ഒരു അസുഖമാണ് ക്യാൻസർ. അതിനെ അവർ ചിരിച്ചും കൊണ്ട് നേരിടുന്നത് ഞാൻ കണ്ടു. ഞാൻ കഴിഞ്ഞ മുപ്പത്തിയൊന്നാം തീയതിയാണ് അവരുടെ ഒരു ഷോർട്ട് ഞാൻ അവരെ നേരത്തെ സബ് ചെയ്തിരുന്നതുകൊണ്ട് എനിക്കെന്തോ ആ ഒരു വീഡിയോ എൻ്റെ ഞാൻ ഇൻസ്റ്റയിൽ തുറക്കുമ്പോൾ തുറന്നപ്പോൾ വന്നു. കഴിഞ്ഞ മാസം മുപ്പത്തി ഒന്നാം തീയതി, അത് ജനുവരി മുപ്പത്തി ഒന്നാം തീയതി ഞാൻ തോന്നുന്നു ഞാൻ കാണുന്നതും. ഞാൻ അപ്പോഴിതിന് ആ സ്റ്റോ അതെടുത്ത് ഒരു സ്റ്റോറി ഇടുകയും ഞാൻ ഡോക്ടർക്ക് അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. ഡോക്ടർ അതിൽ ലൈക്കൊക്കെ ചെയ്തു. ഞാൻ അപ്പോഴാലോചിച്ചു, ഡോക്ടർ ഈ സഹോദരി ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ അതിൽ എഴുതുകയും ചെയ്തു. ഡോക്ടർക്ക് സിനിമയൊക്കെ നൽകിയ ഒരു സിനിമ ഒക്കെ ചെയ്യാ ചെയ്യാം പരസ്യമൊക്കെ ചെയ്ത ആ സഹോദരിയാണ് എന്നൊക്കെ ഞാൻ ഒരു സ്റ്റോറി ഒരു അതിലെഴുതുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പൊ ഞാൻ ആലോചിച്ചു, ഡോക്ടർ ഈ കല്യാണ തിരക്കിൽ തിരക്കായതുകൊണ്ട് കണ്ടോ കണ്ടില്ലേ എന്നൊന്നും അറിയാനൊക്കില്ല. കാരണം ഇതൊക്കെ കാണുന്നുണ്ടോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ ഈ സ്റ്റോറി ഇട്ടപ്പോൾ ഡോക്ടർ അതിൽ ഒരു ലൈക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയാൻ കണ്ടു എന്ന് മനസ്സിലായി. എന്നിരുന്നാൽ തന്നെ ഇവരൊക്കെ ഇവരുടെ അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുകയും ഇതൊക്കെ സംസാരിക്കുന്നുണ്ടാവുമായിരിക്കും, ഇത് കാണുന്നുണ്ടാവുമായിരിക്കും. എന്നിരുന്നാൽ തന്നെയും എനിക്കതിലൊരു സന്തോഷം എന്ന് പറഞ്ഞ ഇന്നലെ ഡോക്ടർ ഇത് ആ സഹോദരിയെ വിളിക്കുകയും അതെടുത്ത് സ്റ്റോറി കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. കാരണം അതാണ് അദ്ദേഹത്തിന്റെ ക്വാളിറ്റി എന്ന് ഞാൻ പറയുന്നത്. ഒരു ഞാൻ എനിക്ക് തോന്നി ആ ഡോക്ടർ വിളിക്കുമ്പോൾ ആ സഹോദരിയുടെ മുഖത്തുള്ള സന്തോഷം, ആ മുഖത്ത് ആ സന്തോഷ പാപങ്ങളൊക്കെ ഒന്നും മിന്നി മറയുമ്പോഴേ നമുക്കത് മനസ്സിലാവും. അത്രയ്ക്ക് ഹൃദയത്തിൽ നിന്നുള്ള അദ്ദേഹത്തോടുള്ള സ്നേഹം കാണുമ്പോൾ ശരിക്കും നമ്മൾ അതുപോലെ തന്നെയാണ് എല്ലാവരും അദ്ദേഹത്തെ സ്നേഹിച്ചിരിക്കുന്ന എല്ലാവരും. എനിക്ക് ശരിക്കും ഞാനിത് ഞാനത് കണ്ണ് നിറയും. ഞാൻ ഈ ഇവര് അത് ആ സ്റ്റോറി ഇട്ടപ്പം തന്നെ എൻ്റെ കണ്ണങ്ങ് നിറഞ്ഞു. ഞാൻ പല അന്ന് പിറ്റത്തെ ദിവസത്തെ ലൈവിലും ഒക്കെ ഞാൻ പറയുകയുണ്ടായി. പിറ്റേ ദിവസത്തെ ലൈവിലും ഒക്കെ ഞാൻ ആ സഹോദരിയുടെ കാര്യം പറയുകയുണ്ടായി. കാരണം ഇത് എന്ന് പറയുന്നത് നമുക്ക് ഈ സമയത്തൊരു ആശ്വാസവാക്ക്, ഈ സമയത്ത് ഒരു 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 നല്ല എന്താ നമുക്കൊരു വാക്ക് മതി. നമ്മുടെ ഒരു വാക്കെന്ന് പറയുമ്പോഴേ ആ വാക്ക് നമ്മളെ വിളിച്ചു അപ്പോൾ ആ സഹോദരിക്കുള്ള കിട്ടുന്ന കിട്ടിയ സന്തോഷം അതിര് കടന്നു. കാരണം അപ്പോൾ അത് നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇതിൽ ഇതിൽ ഞാൻ അത് വെക്കാം. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും. അത്രയ്ക്കൊരു ഒരു വല്ലാത്ത വല്ലാത്ത ഫീൽ തന്നെയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഡോക്ടർക്കും ഭയങ്കരമായിട്ട് ഒരു ഇത് ഉണ്ടായി കാണും, ഫീലായി കാണും. കാരണം അത്രയ്ക്ക് ഡോക്ടർക്ക് സ്നേഹവും അന്ന് അവര് ഒരുമിച്ചിരുന്നുള്ള ആ വീഡിയോയും ഒക്കെ കാണുമ്പോൾ അവർക്ക് എന്തോ ഒരു ഇത് കിട്ടിക്കാണും. കാരണം ആ സ്നേഹം, കാരണം അങ്ങനെയാണ് അവര് നല്ല രീതിയിൽ അന്നത്തെ ആ വീഡിയോകളൊക്കെ നമ്മൾ കണ്ടതാണ് അവർ വെച്ചുകൊണ്ടെടുത്തത്. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു ചെറിയ ഇന്റർവ്യൂ ഒക്കെ പോലെയൊക്കെ ഉണ്ട ഉള്ളതായിട്ട് എനിക്ക് തോന്നി. അവരെല്ലാവരും കൂടി ചേർന്നിരുന്നൊരു ഇന്റർവ്യൂ പോലെയൊക്കെ ഒരു ചെറിയ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അവർ അവരുടെ ചാനലിലുണ്ടായിരുന്നു. അത് ഇന്ന് നമുക്ക് ഓർക്കാൻ മറക്കാൻ പറ്റാത്ത ഓർമ്മകളാണ്. കാരണം അദ്ദേഹത്തെ ഒരുപാട് ഇത് ആക്കുന്ന സമയത്തായിരുന്നു ആ ഒരു വീഡിയോ ഒക്കെ ഇറങ്ങുന്നത്. പക്ഷെ എനിക്ക് വളരെ സന്തോഷമായി. എനിക്കിത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് തന്നെ. അതാണ് നമ്മളെ ഡോക്ടറിന്റെ ക്വാളിറ്റി. ഡോക്ടർ എന്ന് പറയുമ്പോൾ, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് മനുഷ്യരോട് ഭയങ്കര ഇഷ്ടമാണ്. എത്ര വിരോധികളായിരുന്നാലും അദ്ദേഹത്തിന് അത് ക്ഷമിക്കാനും പൊറുക്കാനും ഒക്കെ അദ്ദേഹത്തിന് കഴിയും എന്ന് ഉള്ള ഒരു ഇതാണ്. കാരണം ഇതൊക്കെ ഇതൊക്കെയാണ് പറയുന്നത് മനുഷ്യത്വം എന്നൊക്കെ പറയുന്നത്. മനുഷ്യൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്വരച്ചേർച്ചകളൊക്കെ ഇല്ലാതിരുന്നാലും ശരിക്കും ഇത് ഇതൊക്കെ കാണുമ്പോൾ വളരെ എനിക്ക് ശരിക്കും ആ സഹോദരിയുടെ ആ വീഡിയോ ദിവസേന ചിരിച്ചും കൊണ്ട് ഞാനിപ്പോൾ എന്നും കാണും, എന്നും നോക്കും. ചിലപ്പോൾ ഒരു ലൈക്കൊക്കെ കൊടുക്കും. ലൈക്ക് കൊടുക്കാനൊന്നും തോന്നൂല. കാരണം എന്തെന്നറിയാമോ, നമ്മൾ ആ വീഡിയോ കാണുമ്പം തന്നെ ഒരു നമുക്കൊരു കരച്ചിൽ വരും, ഒരു സങ്കടം വരും, ഒരു സങ്കടം വരും. കാരണം ആ സഹോദരി അത്രയ്ക്ക് നല്ല ചിരിച്ചുകൊണ്ടാണ് അത്രയും വേദന അനുഭവിക്കുന്ന സമയത്തും ചിരിച്ചും കൊണ്ട് ആ വീഡിയോകളൊക്കെ വീഡിയോകൾ ഓരോ നിമിഷവും അവരിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. കാരണം അവര് അവർ പറയുന്നു ലാസ്റ്റ് സ്റ്റേജ് എന്നൊക്കെ പറഞ്ഞാലും ഇല്ല ഇല്ല ഞങ്ങൾ പറയുന്നു സഹോദരി എല്ലാം ഭേദമായി തിരിച്ചു വരും, എല്ലാം അത് ഭേദമാകും എന്ന് ഞങ്ങളെല്ലാം പ്രാർത്ഥന, ഞങ്ങളുടെ എല്ലാവരുടെ പ്രാർത്ഥനയുണ്ട്. ഇന്നലെ ഡോക്ടർ മാരുതിപ്പൊടിയും കൂടെ അതൊക്കെ വിളിച്ചപ്പോൾ അവർ വിളിച്ചപ്പോൾ ഉള്ള സംഘ ആ സന്തോഷം നമുക്ക് ഒരിക്കലും ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അവർക്ക് കിട്ടിയ ആ സന്തോഷം അവരുടെ മുഖഭാവത്തിൽ നിന്ന് നിങ്ങൾക്ക് അത് മനസ്സിലാവും. നമുക്ക് എന്ത് തന്നെയായിരുന്നാലും എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നമ്മളെല്ലാവരും സ്നേഹിക്കുമ്പോൾ ഇങ്ങോട്ട് സ്നേഹിച്ചാൽ അങ്ങോട്ടും അതേപോലെ സ്നേഹം കൊടുക്കുക എന്ന് തന്നെയാണ് ഇതിനുള്ള ഉത്തമ ഉദാഹരണം.
അപ്പോൾ ഒരുപാട് നന്ദി. Thank you, thank you very much ഡോക്ടറെ. നിങ്ങളൊരു നല്ല ക്വാളിറ്റിയുള്ള മനുഷ്യൻ തന്നെയാണ്. പലരും ക്വാളിറ്റി ഇല്ലാത്തവനെന്നൊക്കെ പറഞ്ഞു കേട്ട ഒരുപാട് ചരിത്രങ്ങൾ നിങ്ങളെക്കുറിച്ചുണ്ട്. പക്ഷേ ഞങ്ങൾക്കെല്ലാം നിങ്ങൾക്കൊരു ക്വാളിറ്റിയുള്ള ഒരു നല്ല മനുഷ്യൻ, നല്ല നല്ലൊരാള്. കാരണം മനുഷ്യ മനുഷ്യ സ്നേഹി, ഒരു മനുഷ്യ സ്നേഹിയായിട്ട് തന്നെയാണ് ഞങ്ങളെല്ലാം കാണുന്നത് നിങ്ങൾ. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. വിവാഹത്തിന് എല്ലാവിധ ആശംസകളും ഞങ്ങൾ അർപ്പിക്കുകയാണ്. ഈ ഡോക്ടർ ഫാമിലിയിലുള്ള എല്ലാ അംഗങ്ങളും നിങ്ങളൊപ്പം തന്നെ ഉണ്ടാവും എപ്പോഴും ഏത് സമയവും. Thank you, thank you very much.